ഹായ് ഗൈസ്, ഇന്ന് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന കഴിഞ്ഞ ദിവസത്തെ ഒരു ചേച്ചിയുടെ കമന്റ് കണ്ടിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാരലൈസ് ആയി കിടക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഈ ഒരു അസുഖം വന്നിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ അസുഖം എന്താണെന്നല്ലേ അറിയേണ്ടത്, അതായത് ആമവാതം. ഇന്നത്തെ കുട്ടികൾക്ക് ചിലപ്പോൾ അറിയത്തില്ല, മിക്കവർക്കും അറിയത്തില്ല. കാരണം എനിക്ക് തന്നെ ഈ ഒരു ആമവാതം വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയണത് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന് കേട്ടോ. അപ്പൊ ആമവാതം, സന്ധിവാതം, ഇതുപോലെ കുറച്ച് വാദങ്ങളുണ്ട് കേട്ടോ, നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം. റുമറ്റോയിഡ് ആർത്രൈറ്റിസ് അഥവാ ആമവാതമാണ് കേട്ടോ എനിക്ക് വന്നത്. ഇപ്പോൾ ഒരു 6 വർഷമാകുന്നു. അപ്പോൾ ഈ ഒരു ആമവാതം വന്നിട്ട് എൻ്റെ കണ്ടീഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കംപ്ലീറ്റ്ലി പാരലൈസ്ഡ് ആയി പോയ ഒരാളാണ് കേട്ടോ. കംപ്ലീറ്റ്ലി പാരലൈസ്ഡ് ആയി പോയിട്ട് അവിടുന്ന് റിക്കവർ ആയിട്ട് വന്ന ആളാണ് കേട്ടോ ഞാനപ്പോൾ ഇങ്ങനെയൊന്നും ഇരുന്നാൽ ഞാനല്ല, പഴയ ഞാൻ പറഞ്ഞാൽ നല്ല സ്കെൽറ്റായിരുന്നു. ഇതുപോലെ ഇതിലും നന്നായിട്ട് സംസാരിക്കുന്ന, എല്ലാ പണികളും ചെയ്യുന്ന, എല്ലായിടത്തും പോകുന്ന, ഏത് മരത്തിലും വലിഞ്ഞു കയറുന്ന ടൈപ്പായിരുന്നു കേട്ടോ ഗൈസ് ഞാൻ. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഏത് മരത്തിലൊന്നും വലിഞ്ഞു കയറാൻ പറ്റില്ല ഗൈസ്. നമ്മൾ ഡോസ് കൂടിയ മരുന്നുകളൊക്കെ എടുത്തുകൊണ്ട് നമ്മുടെ കയ്യിൽ കാലിൽ മൊത്തം എന്തിന് ഗൈസ്, നമ്മുടെ പല്ലിൻ്റെ ഒക്കെ വരെ ബലം പോയി. എന്തെങ്കിലും ഒരു പേരയ്ക്ക വാങ്ങി ആഞ്ഞെന്ന് കടിച്ചു കഴിഞ്ഞാൽ പല്ല് മൊത്തം പറഞ്ഞ് നമ്മുടെ കയ്യിലിരിക്കും. കാരണം ഒന്നിനും ബലമില്ല ഗൈസ്, നമ്മളൊരു സെക്കൻഡറി ഡാമേജ് പോലെയൊക്കെ ആയി ഏകദേശം. കാരണം ഈ ഒരു അസുഖം വന്ന് കൂടി പോയി കഴിഞ്ഞാൽ അങ്ങനെയാണ് കേട്ടോ ഗൈസ്. അതുകൊണ്ട് നിങ്ങൾ കൈക്കും കാലിനൊക്കെ വേദന വരികയാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും നമ്മുടെ ബോഡിയിലെ ജോയിൻസിലൊക്കെ പെയിൻ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് പോയിട്ട് നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കണം കേട്ടോ. നമ്മൾ ഓരോ അസുഖം കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, പിന്നെ നമ്മൾ ഫുൾ വേസ്റ്റാണ്. നമ്മൾ റിക്കവറായി വന്നു എന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള നല്ല കണ്ടീഷനിലേക്ക് നമ്മൾ ഒരിക്കലും പോകത്തില്ല. നമ്മൾ ഉള്ളതിൽ ജീവിച്ചിരിക്കുന്നത് നമ്മൾ കുറച്ച് മെച്ചപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പഴയത് നമ്മളെ പിന്നീട് നമുക്ക് കാണാൻ പറ്റില്ല ഗൈസ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് അസുഖം വന്നാലും നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് പോയിട്ട് ട്രീറ്റ്മെന്റ് എടുക്കണം കേട്ടോ ഗൈസ്. എനിക്ക് ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ജോയിന്റ് ഉണ്ടോ ഗൈസ്, എനിക്ക് ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ, ഇവിടെ ഇപ്പോഴും ഒരു ചെറിയ നീരുണ്ട്. ഈ ഒരു ജോയിന്റിന് ആദ്യം ഒരു പെയിൻ വന്നു കേട്ടോ. ആ ജോയിന്റിന് പെയിൻ വന്നപ്പോൾ നമ്മൾ പിന്നെ മൈൻഡ് ചെയ്തില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഡിസ്കിന് പെയിൻ വന്നു ഗൈസ്. ഡിസ്ക് അപ്പോൾ നമ്മൾ ഡ്രൈവ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ഡിസ്ക് കംപ്ലൈന്റ് ആയിരിക്കും. പിന്നെ ഞാൻ ആ സമയത്ത് കുറച്ച് പുഷപ്പ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയ സമയമായിരുന്നു കേട്ടോ. ഒരു 10-30 പുഷപ്പ് ഒക്കെ അടിക്കും. അപ്പോൾ അങ്ങനെ കുറച്ച് വർക്കൗട്ടുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് ഈ ഒരു ബാക്ക് പെയിൻ വന്നു. അത് നമ്മൾ ഡിസ്ക് കംപ്ലൈന്റ് ആണെന്ന് പറഞ്ഞാൽ ആദ്യത്തെ 2 മാസം നമ്മൾ അത് നോക്കി കേട്ടോ, ആ ഒരു ട്രീറ്റ്മെന്റ് എടുത്തു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഈ ഒരു ജോയിന്റിന് പെയിൻ വന്നു, കാലിലെ ജോയിന്റിന് പെയിൻ വന്നു, അങ്ങനെ ഇവിടുത്തെ പെയിൻ വന്നു, അങ്ങനെ ഓരോരോ സ്ഥലത്തേക്ക് പെയിൻ വരാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്തു. അതിനകത്ത് വാദത്തിന്റെ ടെസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ വാദത്തിന്റെ ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫാമിലിയിൽ ആർക്കും വാദം ഇല്ലാഞ്ഞുകൊണ്ടിട്ട് നമ്മൾ ആ ഒരു ടെസ്റ്റ് മാത്രം റിജക്ട് ചെയ്തു, ആ ഒരു ടെസ്റ്റ് മാത്രം ചെയ്തില്ല. പിന്നെ അത് നമ്മൾ കുറച്ച് മെഡിസിനൊക്കെ ആയിട്ട് വീട്ടിലോട്ട് വന്നു. അത് വാദമൊന്നും അല്ലല്ലോ, നമുക്ക് അത് വരേണ്ട കാര്യമില്ല. നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് പെട്ടെന്നൊരു നെഞ്ചുവേദന പോലെ വെച്ചാണ്, നെഞ്ചുവേദന പോലെ വന്നു. നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഡിസ്ട്രിക്റ്റിലാണ് കൊണ്ടാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നെഞ്ചിനും കൈക്കും കാലിനൊക്കെ ഒരു ചെറിയ പെയിൻ, അത്യാവശ്യം ഒരു പെയിൻ ഉണ്ട്. അങ്ങനെ നമ്മൾ പെയിൻ കൂടി. പിന്നെ നമുക്ക് ഇഞ്ചക്ഷൻ ആയിരുന്നു. ആദ്യത്തെ 2-3 ദിവസത്തോളം നമ്മൾ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് പോയിട്ട് ഇഞ്ചക്ഷൻ ഒക്കെ എടുത്തു. അപ്പോഴും നമുക്ക് അറിയുന്നില്ല വാദമാണെന്ന് നമുക്ക് അറിയുന്നില്ല കേട്ടോ, നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെയാണെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് നാൾ കഴിഞ്ഞ് വന്ന് കുറച്ച് ദിവസം കൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോൾ കൈക്കും കാലിനും പെയിൻ വന്നോണ്ടിരിക്കുക, എന്താണെന്ന് അറിയത്തില്ല. നമ്മളായിട്ട് വാദത്തിന്റെ ടെസ്റ്റ് ചെയ്യുന്നുമില്ല. അപ്പൊ നമ്മുടെ ഒരു ബന്ധു പറഞ്ഞു ഇന്ന ആയുർവേദ ഹോസ്പിറ്റലിൽ ഒന്ന് പോയി നോക്കൂ എന്ന് പറഞ്ഞു. ഓക്കെ, നമ്മൾ ആയുർവേദ ഹോസ്പിറ്റലിൽ ഒന്ന് പോയി നോക്കാം. അവിടെ ചെന്നപ്പോൾ വാദത്തിന്റെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് വലിയ മനസ്സില്ല. പക്ഷെ നമുക്ക് അവിടുന്ന് കുറച്ച് കഷായം കുറച്ച് ഇതൊക്കെ തന്നിട്ട് പറഞ്ഞു ഇത് കഴിച്ചു നോക്കൂ കുറയും. നമ്മൾ അത് വന്ന് കഴിച്ചു കേട്ടോ. കഴിച്ചതിന്റെ പിറ്റേ ദിവസം ഞാൻ എണീറ്റിട്ടില്ല, കംപ്ലീറ്റ്ലി പാരലൈസ്ഡ്. നേരം വെളുത്തപ്പോ ശരീരം പൊങ്ങുന്നില്ല, ഈ ഒരു വിരൽ പോലും അനങ്ങുന്നില്ല ഗൈസ്. അന്ന് രാവിലെ തന്നെ നമ്മൾ കരഞ്ഞ് നിലവിളിച്ച് ആകെ പ്രശ്നത്തിലാണ് കേട്ടോ എണീറ്റ് വന്നത്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൈയും കാലും അനങ്ങുന്നില്ല, നമ്മുടെ കഴുത്തോട്ട് താഴത്തോട്ട് ഭയങ്കര പെയിൻ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ പെയിനാണ് ഗൈസ്. അപ്പൊ നമ്മളെ എന്നെ അനിയനെടുത്ത് ഒരു കസേരയിലേക്ക് ഇരുത്തി, അവിടെ ഇരുന്ന് കിടന്നിട്ട് പുറം മൊത്തം പെയിൻ ആയിട്ടാണ് നമ്മളെ എണീറ്റ് കസേരയിൽ ഇരുത്തിയത്. അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, ഇരുന്നാലും പെയിൻ കിടന്നാലും പെയിൻ, നമുക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ, സ്വന്തമായിട്ട് നിൽക്കാനൊന്നും പറ്റത്തില്ല. എന്നിട്ട് എന്നെ ടോയ്ലറ്റിൽ വരെ എൻ്റെ അപ്പൻ എന്നെ എടുത്തോണ്ടാ പോയത്. കാരണം എന്ന് പറഞ്ഞാൽ അത്രയും ഒരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ എനിക്ക് വന്നതെന്ന്. ഞാൻ ഒരു വിധം എന്താ ഇപ്പൊ പറയുക, അത്രയും ഭയങ്കര ഇതായിട്ട് ഒരു സ്ട്രക്ചറിലും വീൽചെയറിലൊക്കെ ആയിട്ട് തന്നെ നമ്മുടെ രാവിലെ തന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കേസ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു 5, 8, 10 ഇഞ്ചക്ഷൻ അങ്ങോട്ട് നേരത്തെ പിടിച്ചെടുത്തപ്പോൾ പെയിൻ അങ്ങോട്ട് കുറഞ്ഞു കേട്ടോ, പെയിൻ കുറഞ്ഞു. പിന്നെ നമുക്ക് കുറച്ച് സ്റ്റിറോയിഡ് മരുന്നുകളൊക്കെ എടുത്തു. നമ്മൾ നെട്ടൂര് പോകണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ, അവിടെ ഒരു ഡോക്ടറെ കാണാനായിട്ട്. പക്ഷേ അവിടെ ഒന്നും പോയില്ല. നമ്മൾ നമ്മുടെ ആ ഒരു കുറെ മെഡിസിൻസ് ഒക്കെ ആയിട്ട് തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് നമ്മുടെ അടുത്തുള്ള ഫിസിഷ്യനെ ആട്ടോ കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് അതിന്റെ കൈകാലൊക്കെ വളഞ്ഞു പോകണ്ടായിരുന്നു കേസ്. അതായത് ആമവാദം എന്നൊക്കെ പറയുന്ന രോഗം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൈകാലൊക്കെ ഇങ്ങനെ വളഞ്ഞു കൂടിയൊക്കെ പോകും കേട്ടോ. കൈയും കാലൊക്കെ മൊത്തത്തിൽ ഞാനൊരു വികലാംഗ പോലെ ആയി പോയാനെ. പക്ഷെ ദൈവത്തിന്റെ ഒരു അദൃശ്യമായ ശക്തി കൊണ്ടിട്ട് പിന്നെ നമ്മുടെ ഡോക്ടർ ദൈവതുല്യമായ നല്ലൊരു ഡോക്ടർ നമുക്ക് കിട്ടി കൊണ്ടിട്ടാണ് കേട്ടോ ഞാനിപ്പോ ദാ ഈ ഒരു പരുവത്തിലെങ്കിലും ഇരിക്കുന്നത്. നമ്മുടെ വീട്ടുകാരൊക്കെ ഭയങ്കര കരച്ചിലാണ്, എന്നെ കാണുമ്പോൾ സഹതാപം, കരച്ചില്, കണ്ണീരായി, അതാ ഇതായി. കാരണം നമുക്ക് നടക്കാൻ കൂടെ പറ്റത്തില്ലല്ലോ. ആദ്യമായിട്ട് പിന്നെ ഞാൻ ഇത് റിക്കവറായിട്ട് വരുമ്പോൾ എണീറ്റ് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ LKG നമ്മുടെ 2.5 വയസ്സുള്ള കുഞ്ഞ് എണീറ്റ് നടക്കില്ലേ, അത് കൂടെ എണീറ്റ് നടക്കുമ്പോൾ എൻ്റെ വീട്ടുകാർ ഭയങ്കര കരച്ചിലാണ്. എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ഇതൊക്കെ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ടൊരു മൊട്ട സൂചി പോലും എടുക്കാൻ പറ്റത്തില്ല ഗൈസ്. അതാണ് നമുക്ക് ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ. നമ്മളെ അമ്മയാണ് നമ്മളെ കുളിപ്പിക്കണത്, ഡ്രസ്സ് ഇടിക്കുന്നത്, മുടി ചീവുന്നത്, എണ്ണ വെക്കുന്നത് എല്ലാം അമ്മ അനിയത്തിയാണ് കേട്ടോ ഗൈസ്. ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളോട് തന്നെ ഒരു ഇത് തോന്നും, അത്രയ്ക്ക്. ഒരു ഇച്ചിരി റിക്കവറായി വന്നപ്പോഴത്തേനും ഞാൻ എൻ്റെ ഫോണൊക്കെ പൊട്ടിച്ച് കളഞ്ഞു ഗൈസ്. കാരണം എനിക്ക് ആ ഫോണൊക്കെ നോക്കുമ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ നമുക്ക് ഈ ഒരു വയ്യായികയാണെന്ന് അറിയുമല്ലോ, കൂട്ടുകാരൊക്കെ അറിയും. പിന്നെ അത് മാത്രമല്ല ഹൈലി ഡോസിന് മരുന്നൊക്കെ എടുത്തിട്ട് എൻ്റെ മുടി മൊത്തം കൊഴിഞ്ഞു പോയി ഗൈസ്. മുടി മൊത്തം എന്ന് പറഞ്ഞാൽ മൊത്തം കൊഴിഞ്ഞു പോയിട്ട് കറുത്ത് മൊത്തത്തിൽ കറുത്ത് പടച്ചിട്ട് ഭയങ്കരമായിട്ട് വണ്ണം വെച്ചിട്ട് ഞാനുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഡ്രസ്സൊന്നും ഇല്ല ഗൈസ്, ഓരോ ഡ്രസ്സും കയറത്തില്ല. അതുപോലെ വണ്ണം വെച്ചിട്ട് ഒരു ഡ്രസ്സ് മേടിച്ചോണ്ട് വന്നു കേട്ടോ. ആ സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ കോവിഡിന്റെ സമയമൊക്കെയാണ്. എന്നിട്ട് പിന്നെ എന്ന് പറഞ്ഞാൽ അമ്മയുടെ സാരി വെട്ടി തേച്ചിട്ട് പർവ്വതം പോലെയുള്ള ഉടുപ്പൊക്കെ ഉണ്ടാക്കി ഇട്ടിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോണതൊക്കെ. എന്നെ ഹോസ്പിറ്റലിൽ പോണത് കാരണം ഒന്നും എനിക്ക് കയറത്തില്ല കേസ്. എൻ്റെ സൈസ് എങ്ങനെ അറിയണ്ടോ, അത്രയും വലിയ വണ്ണം വെച്ചിട്ട് ഞാൻ എന്നെ തന്നെ വെറുത്തൊരു കാലമായിരുന്നു. ഞാൻ സ്വന്തമായിട്ട് എത്രയോ വട്ടം സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് അറിയാം. ആരും അറിയാതെ നമ്മുടെ മെഡിസിൻ്റെ ഒക്കെ ആ ഒരു പാത്രം ഇവിടെ കൊണ്ടുവെക്കുമല്ലോ, ആ ബോക്സിനകത്ത് നിന്ന് ഇഷ്ടംപോലെ മരുന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് വെച്ചിട്ട് ആ തലങ്ങണയ്ക്ക് അടി കയറ്റി വെക്കും. ആരും ഇല്ലാത്തപ്പോൾ അത് മൊത്തം എടുത്ത് കഴിക്കായിരുന്നു, കഴിച്ച് ആത്മഹത്യ ചെയ്യാനായിട്ട്. പിന്നെ ഞാൻ ബ്ലേഡൊക്കെ കൊണ്ടിട്ട് സൂക്ഷിച്ച് വെച്ചിട്ട് സൂയിസൈഡ് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. കാരണം അത്രയും അധികം ഡിപ്രഷനിലൂടെ കടന്നുപോയ കുറേ സിറ്റുവേഷൻസ് ആയിരുന്നു. അന്ന് എനിക്ക് ഫ്രണ്ട്സോ ആരും ഇല്ലായിരുന്നു കേസ്, എനിക്ക് എൻ്റെ വീട്ടുകാർ മാത്രം. പക്ഷേങ്കിൽ നമുക്ക് വീട്ടുകാരോടും മൊത്തത്തിൽ നമുക്ക് ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയില്ല, അതുപോലത്തെ അവസ്ഥയായിരുന്നു കേസ്. പിന്നെ കുറേ നാൾ നമ്മൾ ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്യാൻ പോയി കേട്ടോ. ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് നമ്മളെ കൊണ്ട് നടക്കുന്ന കാര്യമില്ല. ഒരു മണിക്കൂർ എന്തോ ഉള്ളൂ, 100-300 രൂപ കൊടുക്കണം നമ്മൾ ഫിസിയോതെറാപ്പിക്ക്. അതുകൊണ്ട് റിക്കവർ ആകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മൾ റിക്കവർ ആകും. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനഃശക്തി, നമുക്കിത് റിക്കവർ ആകണം, എനിക്ക് എന്തെങ്കിലുമൊക്കെ ആവണം എന്ന് ഒരു ഒരിതില്ലേ, നമ്മുടെ ആ ഒരു നമ്മുടെ മനോധൈര്യം കൊണ്ടിട്ടാണ് നമ്മൾ ഏതൊരു അസുഖവും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിക്കവർ ആണ്. പിന്നെ നമ്മുടെ കൃപാസനത്ത് പോയി ഞാൻ ഉടമ്പടിയൊക്കെ എടുത്തു കേസ്. ഞാൻ ഒരുവിധം റിക്കവർ ആയ സമയത്ത് ഞാൻ കൃപാസനത്ത് പോയി ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. മാതാവിൻ്റെയും ദൈവത്തിൻ്റെയൊക്കെ ഒരു അനുഗ്രഹം കാരണം എന്താ ഞാനിപ്പോൾ ഇതുവരെ എത്തി. അതിനിടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായിട്ടോ കേസ്, അത് ഞാൻ പറയാവേ. നമ്മുടെ ഈ ആമവാദം വന്ന് ഞാൻ കിടപ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരുവിധം എണീറ്റ് പയ്യെ പയ്യെ പിച്ച വെച്ച് നടക്കാൻ തുടങ്ങിയ സമയത്ത് നമ്മുടെ ഈ ഒരു ബന്ധു വന്നിട്ട് നമ്മൾ ഒരു സ്വന്തക്കാരൻ നമ്മളോട് വന്ന് പറയാണ്, നീ ഇന്ന ആയുർവേദ ആശുപത്രിയിൽ പോയാൽ മതി, അവിടെ പോയി കഴിഞ്ഞാൽ നിനക്ക് ശരിക്കും റിക്കവർ ആകും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആയുർവേദം കൊണ്ട് ഈ ഒരു അസുഖം പൂർണ്ണമായിട്ട് മാറത്തുള്ളൂ. അതെ, ആയുർവേദം കൊണ്ട് ഒരുപാട് അസുഖങ്ങൾ പൂർണ്ണമായി മാറിയിട്ടുണ്ട്. ഞാൻ പോയി തൃപ്പൂണിത്തറ ഹോസ്പിറ്റലിലേക്കാണ് കേസ്. അവിടെ ചെന്നതാണ് ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശം സമയം എന്ന് പറഞ്ഞാൽ അതാണ് കേസ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആയുർവേദ ആശുപത്രിയിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റിറോയിഡ് മരുന്നുകളൊന്നും നമുക്ക് നിർത്താനായിട്ട് പറ്റില്ല, അലോപ്പതി ഒന്നും നിർത്താൻ പറ്റില്ല, രണ്ടും കണ്ടിന്യൂ ചെയ്യണം. അപ്പൊ നമ്മൾ അവിടെ നിന്ന് മെഡിസിനൊക്കെ എടുത്തു. അവിടെ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഒരു വെള്ളം മേത്തൊക്കെ ഇങ്ങനെ ഒഴുക്കി ധാര, തളം വെപ്പ്, കുറെ കഷായം, കുറെ വട്ട് പോലത്തെ കുറെ കറുപ്പ് വണ്ട് പോലത്തെ ഗുളികകൾ, ഇതൊക്കെയാണ് നമുക്ക്. അങ്ങനെ അങ്ങനെ തളം വെച്ച് ധാര ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ താടിയിൽ വിട്ടു പോന്നു കേസ്. ഇവിടെ ഈ ഒരു ജോയിന്റ് കേട്ടോ, ഈ ഒരു ജോലൈനില്ലേ, അവിടുത്തെ താടിയിൽ വിട്ടിട്ട് ആ വാ തുറക്കുമ്പോ ഒന്നെങ്കിൽ അങ്ങോട്ട് തെറ്റും, അല്ലെങ്കിൽ ഇങ്ങോട്ട് തെറ്റും. ആ താടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വായി ടക്കോ ടക്കോ എന്ന് പറഞ്ഞ സൗണ്ടായിട്ട് തെറ്റാണ്, നമുക്ക് വാ തുറക്കാനായിട്ട് പറ്റില്ല. അപ്പൊ ഇത് ഡോക്ടറോട് പറഞ്ഞപ്പോ നമ്മുടെ ആയുർവേദ ഡോക്ടർ നമുക്ക് തന്ന മെഡിസിൻ എന്താണെന്നറിയോ? വായിക്കകത്ത് കഷായം കൊള്ളാനായിട്ട്. 2 ദിവസം വായിക്കകത്ത് കഷായം കൊണ്ടു, വാ തുറക്കാൻ പറ്റണ്ടോ നേരെ ചൊവ്വ. അവസാനം വീണ്ടും ഞങ്ങൾ ആയുർവേദം നിർത്തി. കാരണം കാലും കയ്യിലും കൂടുതൽ നീരായി, കൂടുതൽ ഈ ഒരു താടിയെല്ലൊക്കെ വിട്ടുപോന്നു. അവസാനം ഞാൻ വീണ്ടും അലോപ്പതിയിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശവങ്ങൾ കെട്ടി വെക്കും കണക്കിന് വെള്ളത്തുണി ഇങ്ങനെ കെട്ടി വെക്കുമായിരുന്നു. വെള്ളത്തുണി എനിക്ക് പേടിയായതുകൊണ്ട് വേറെ കളർ തുണിയൊക്കെ എടുത്ത് ഞാൻ കെട്ടി വെക്കുമായിരുന്നു. എന്നിട്ട് ഈ ശവങ്ങൾ കിടന്നുറങ്ങുന്ന പോലെ രാത്രി ഉറങ്ങുന്നത്. കുറേ ദിവസം നമ്മൾ ഈ ഒരു ജോ ശരിയാവാൻ വേണ്ടി ട്രീറ്റ്മെന്റ് എടുത്ത് ഇവിടെ നമ്മൾ വെള്ള തുണി വെച്ചിട്ട് ഈ ഒരു തല ഇങ്ങനെ ഫിറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേസ്. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അങ്ങനെ നടന്നു പോയി കേസ്. ഇതിനകത്ത് വേറെ കുറേ അധികം സംഭവങ്ങൾ നടന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മൾ ഈ ആമവാദം പോലെയുള്ള അസുഖങ്ങളൊക്കെ വന്നാൽ കൂടുതലും നമുക്ക് അലോപ്പതി തന്നെയാണ് കേസ് നല്ലത്. കുറച്ച് സൈഡ് എഫക്റ്റ് ഏത് മരുന്നിനും ഉണ്ടാവും, പക്ഷേ ആയുർവേദത്തിന് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. മനുഷ്യനൊക്കെ മരിച്ചു എന്ന് നമുക്കറിയില്ല. മരിക്കുന്നവരെ നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുക അല്ലേ, അതാണ് നമുക്ക് വേണ്ടത്. ഞാനിപ്പോൾ ആയുർവേദ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഈ സെയിം ആമവാദം വന്നിട്ട് ഒരു കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ, 4 വയസ്സ്. അത് 24 മണിക്കൂറും ആമവാദം വന്നവർക്ക് അത് മനസ്സിലാവത്തുള്ളൂ. അതായത് നമ്മുടെ ഇതുപോലൊരു ജോയിന്റ് ഉൾപ്പെടെ എല്ലാ ജോയിന്റിനും ഭയങ്കര വേദനയാണ് കേസ്. വേദന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് അൺസഹിക്കബിൾ വേദനയുടെ പെയിൻ ടാബ്ലറ്റ് കഴിച്ചപ്പോൾ നമുക്ക് ആ വേദന മാറത്തില്ല. കാൽപാദം ഒന്നും നിലത്ത് കുത്താൻ ഒരു കുഞ്ഞു വിരലനക്കാൻ പറ്റില്ല. ആ കുഞ്ഞ് കരച്ചിലെപ്പോഴും. അതിന്റെ അമ്മ 24/7 അതിനെ എടുത്തോണ്ട് നടക്കുന്നതും കുഞ്ഞ് കരഞ്ഞോണ്ടാണ്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ദൈവമേ, ഇത്രയും കുഞ്ഞു കുട്ടികൾക്ക് വരെ ഈ ഒരു അസുഖം വരുന്നു. കുഞ്ഞിത് വലുതൊന്നും ഇല്ല കേസ്. ഇപ്പൊ അസുഖം വരാനായിട്ട് ഒരു പ്രായമില്ല, ഏത് പ്രായത്തിനും വരും. അതുകൊണ്ട് നിങ്ങൾക്ക് കൈക്കും കാലിലൊക്കെ ജോയിന്റിന് എന്തെങ്കിലും പെയിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ പെട്ടെന്ന് തന്നെ പോയി ട്രീറ്റ്മെന്റ് എടുക്കണം കേട്ടോ. ഒത്തിരി വലിയ അസുഖങ്ങളായിട്ട് മാറാനായിട്ട് നിൽക്കല്ലേ കേട്ടോ. ഞാൻ അങ്ങനെ അങ്ങനെ തഴഞ്ഞു തഴഞ്ഞ് വിട്ടാണ്. എനിക്ക് വാദം വരത്തില്ല, എനിക്ക് വാദം വരത്തില്ല. അവസാനം വന്നതോ ഏറ്റവും വലിയ വാദമാണ് ഗൈസ്, ഏറ്റവും വലുത്. ഇപ്പോഴും എൻ്റെ കൂട്ടുകാർക്ക് എന്നെ കുറ്റം പറഞ്ഞ എൻ്റെ നാട്ടുകാർക്ക് പോലും അറിയത്തില്ല എനിക്ക് എന്ത് പറ്റുന്നു. പലരും വിചാരിച്ചു ഞാൻ വിദേശത്ത് പോയി, പലരും വിചാരിച്ചു ഞാൻ ജോലിക്ക് പോയി, നാട് വിട്ടു പോയെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ പലർക്കും ഇപ്പോഴും അറിയില്ല ഞാൻ ഇങ്ങനെ ഒരു അസുഖം റിക്കവർ ആയിട്ട് വന്ന ഒരു വ്യക്തിയാണെന്ന് ഇപ്പോഴും പലർക്കും അറിയില്ല. കുറ്റം പറയുന്നവർക്ക് പറയാൻ മാത്രമല്ല ഗൈസ് പറ്റത്തുള്ളൂ. അതായത് നമ്മൾ കടന്നുപോയ സിറ്റുവേഷൻ ഏതാണ്, നമ്മളിപ്പോൾ കടന്നു പോകുന്ന സിറ്റുവേഷൻ ഏതാണെന്ന് പോലും ആർക്കും അറിയില്ല. ഇപ്പം ഞാൻ കടന്നു പോകുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കാലിനും കൈയുടെയൊക്കെ ബലം, എനിക്ക് ബലമില്ല ഗൈസ്. ഞാൻ അതുകൊണ്ടാണ് ജോലിക്ക് പോകാത്തത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കാലിന് കൈക്കൊക്കെ ഇപ്പോഴും പെയിൻ ഉണ്ട് ഗൈസ്. പെയിൻ നമുക്ക് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇതിൻ്റെ ചിലപ്പോൾ നമുക്ക് നമ്മുടെ ഒരു വ്യക്തിയുടെ ബോഡീനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ മെഡിസിൻ നമുക്ക് ലൈഫ് ലോങ് കഴിക്കണോ വേണ്ടതെന്നുള്ളത്. നമുക്ക് മെഡിസിൻ നിർത്താം, പക്ഷെ നമ്മുടെ ബോഡി നമ്മുടെ മരുന്നുകളോട് റിയാക്ട് ചെയ്യുന്ന പോലെയാണ് നമ്മുടെ മെഡിസിൻ നിർത്തുന്നതും കഴിക്കുന്നതും കേട്ടോ. എനിക്കറിയാവുന്ന അല്ല ആമവാദം പോലെയുള്ള വലിയ അസുഖങ്ങൾ വന്ന ഒരുപാട് പേർക്ക് ഞാൻ എന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഡോക്ടറുടെ നമ്പർ കൊടുക്കാറുണ്ട്. കാരണം എന്താണെന്നറിയോ, ഞാൻ എന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഡോക്ടർ എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഭയങ്കര ദൈവത്തെ പോലെ, ഒരിക്കലും ഞാൻ എണീറ്റ് നടക്കുന്ന വിചാരിച്ച ഒരാളെ അല്ല, അല്ലെങ്കിൽ ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ച ആളെ അല്ല കേട്ടോ. പക്ഷേങ്കിൽ ആ ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി പാരലൈസ്ഡ് വന്ന് പക്ഷാഘാതം വന്ന് തളർന്ന് കിടന്ന് കട്ടിലിൽ കിടന്നിട്ടുള്ള മനുഷ്യൻ വരെ എണീറ്റ് നടന്നിട്ടുണ്ട് ആ ഒരു ഡോക്ടറെ ട്രീറ്റ്മെന്റ്. നമ്മളെ അലോപ്പതിയാണ് കേട്ടോ. ആ ഡോക്ടറെ പറ്റി ഒത്തിരി അഭ്യൂഹങ്ങളൊക്കെ പറയുന്നുണ്ട്, കാരണം ഭയങ്കര കൂടിയ മരുന്നാണെന്നൊക്കെ. പക്ഷെ ഒരിക്കലും അല്ല കേട്ടോ. ഞാനെന്ന വ്യക്തി എണീറ്റ് ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ ഡോക്ടറിന്റെ ഒരു ഒറ്റ മരുന്നുണ്ട്. ഞാൻ വേറെ എവിടെ പോയിരുന്നത്, എന്തിന് നമ്മുടെ നെട്ടൂര് പോയിരുന്നെങ്കിൽ പോലും എനിക്ക് ഇത്ര ഒരു ഇത് വരത്തില്ലായിരുന്നു. കാരണം അത്രത്തോളം പ്രതീക്ഷകളൊക്കെ പോയ ഒരു ജീവിതം എന്നൊക്കെ പറയത്തില്ലേ. നമ്മൾ സൂയിസൈഡിനെ പറ്റിയൊക്കെ ചിന്തിക്കണ എപ്പോഴാണ് ഗൈസ്, നമ്മുടെ ജീവിതം നമ്മൾ ഇനി നമുക്കൊരു പ്രതീക്ഷയില്ല, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം നശിച്ചു, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം തീർന്നു എന്നൊക്കെ ഉള്ള ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ സൂയിസൈഡ് എന്ന് പറയുന്ന ഒരു സാധനത്തെ പറ്റി ചിന്തിക്കുന്നത്. അപ്പൊ അത്രത്തോളമൊക്കെ ഞാൻ ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ അപ്പൊ അത്രത്തോളം ഒരു സിറ്റുവേഷനിലൂടെയാണ് ഞാൻ കടന്നു പോയത്. ഇപ്പൊ എന്നെ കാണുമ്പോൾ എന്റെ കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട്, അയ്യോ നിനക്ക് അസുഖം വന്നാൽ നിനക്ക് നന്നായിട്ടോ, നീ ഇപ്പൊ ഭയങ്കര ഗ്ലാമർ ആയിട്ടോ, പണ്ടത്തേലും ഗ്ലാമറായി, നീ അടിപൊളിയായി, നിനക്ക് അസുഖം വന്നാൽ നന്നായി. പക്ഷെ അതിന്റെ ഒരു വേറൊരു സൈഡ് ഉണ്ട്, ആ ഒരു സൈഡ് ആർക്കും അറിയത്തില്ല ഗൈസ്, അറിയത്തില്ല. ഇപ്പോഴും ഞാനിപ്പോഴും വിഷമിക്കാറുണ്ട് ഗൈസ്. പണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഓടിച്ചാടി നടന്നൊരു വ്യക്തിയാണ്. ഞാൻ കയറാത്ത മരത്തിൽ ഞാൻ കയറും, ഞാൻ കള്ള് തെങ്ങിൽ കള്ള് ചെത്തുന്ന അതിൽ കയറില്ലേ, അവിടെ നിന്ന് വരെ കള്ളടിച്ചു മാറ്റാൻ വരെ ഞാൻ കയറുന്നത്. കാരണം ഞാൻ അത്രത്തോളം ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും നല്ല ഒരു എന്താ പറയുക ഇതായിട്ടുള്ള കുട്ടിയായിരുന്നു ഞാൻ. അപ്പൊ ഞാൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സ്റ്റേജിൽ ഇപ്പൊ എനിക്ക് അങ്ങനെ ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല ഗൈസ്. ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വീട്ടിൽ തന്നെ ഒതുങ്ങി കൂടിയിരിക്കുന്ന ഒരാളാണ്. ഞാൻ പുറത്തേക്കൊന്നും അധികം പോകാറില്ല. ഞാൻ എൻജോയ്മെന്റുകളൊക്കെ കുറവാണ്. ഞാൻ ഈ ഇരിക്കുന്ന ഇരിപ്പാണ്, വെറുതെ ഇരുന്ന് മടുത്തിട്ടാണ് ഈ യൂട്യൂബ് പോലും ഞാൻ എടുക്കുന്നത് തന്നെ. നമ്മൾ ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ ഒരുപാട് വട്ടം ചീത്ത വിളിച്ചിട്ടുണ്ട് ഗൈസ്. ചീത്ത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത തെറിയൊക്കെ ഞാൻ ദൈവത്തെ വിളിച്ചിട്ടുണ്ട്. ശരിക്കും ദൈവം കണ്ണ് പൊട്ടനാണോ എന്ന് വരെ ചോദിച്ചിട്ടുണ്ട് ദൈവത്തോട്. ശരിക്കും ദൈവം ഉണ്ടോന്ന് പോലും ഞാൻ ചോദിച്ചിട്ടുണ്ട്. കാരണം ഞാൻ കുറേ നാൾ പ്രാർത്ഥിക്കത്തൊന്നുമില്ലായിരുന്നു. കാരണം ഞാൻ ഇതുവരെ ആരോടും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല, ഒരു തെറ്റ് ചെയ്തിട്ടില്ല, ആർക്കും മോശപ്പെട്ട രീതിയിലൊന്നും ആരോടും ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ മോശപ്പെട്ട രീതി നടന്നിട്ടില്ല. പക്ഷെ എനിക്ക് ദൈവം ഇങ്ങനെ ഒരു അവസ്ഥ തന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിലേറെ വിഷമം. കാരണം ചീത്ത വഴിയിലൊക്കെ നടക്കുന്നവർക്കും ആർക്കെങ്കിലും ദ്രോഹം ചെയ്യുന്നവർക്കൊന്നും ഒരു കുഴപ്പമില്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ നടക്കുന്നവർക്കാണ് എന്നും അസുഖങ്ങളും രോഗങ്ങളും അല്ലെങ്കിൽ മരണങ്ങളൊക്കെ സംഭവിക്കുന്നത് അല്ലേ. അപ്പൊ ഞാൻ കുറേ നാൾ ദൈവത്തെ വരെ പഴിച്ച് നടന്ന ഒരാളാണ് കേസ്. പക്ഷേങ്കിൽ നമ്മൾ മരുന്ന് മാത്രമല്ല കേസ്, നമ്മൾ നമുക്ക് മരുന്ന് തരുന്ന ഡോക്ടർമാർ നമുക്ക് ദൈവമാണ്. അതുപോലെ തന്നെ ദൈവം എന്ന് പറഞ്ഞ ഒരാളൂടെ ഉണ്ട്. നമ്മൾ മരുന്ന് മാത്രമല്ല, നമ്മൾ പ്രാർത്ഥനയും കൂടെയാണ് കേട്ടോ ഏറ്റവും വലുത്.
എൻ്റെ അസുഖം വന്നിട്ട് എനിക്ക് ഡാമേജ് ആയിപ്പോയ കുറേ ഭാഗങ്ങളുണ്ട്. അതായത് എൻ്റെ കൈ ആട്ടോ എനിക്ക് ഡാമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു വിരൽ കണ്ടോ ഗൈസ്, ഈ ഒരു വിരൽ ഇതാ, ഈ ഒരു വിരൽ ഇതാ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ ഗൈസ്. അതായത് ഈ ഒരു വിരൽ നേരെ നിൽക്കത്തില്ല, ഇവിടുത്തെ ഇതൊക്കെ ഡാമേജ് ആയിപ്പോയി. ഈ വിരലുകൾക്കെല്ലാം ഇത് കണ്ടോ ഗൈസ്, ഇത് കണ്ടോ ഒരു വളവുണ്ട് ഗൈസ്, വിരലുകളെല്ലാം വളഞ്ഞു പോയി. പിന്നെ ഈ ഒരു കൈ ഫുള്ളായിട്ട് നമുക്ക് നിവർത്താനായിട്ട് പറ്റത്തില്ല ഗൈസ്. അതായത് ഇവിടുത്തെ ആ ഒരു ജോയിന്റ് നമുക്ക് ഡാമേജ് ആയിപ്പോയി. ഇതിപ്പോൾ പതിയെ പതിയെ ഞാൻ സ്വന്തമായിട്ട് ഫിസിയോതെറാപ്പി, സ്വന്തമായിട്ട് വർക്കൗട്ടുകളൊക്കെ ചെയ്ത് ഈ ഒരു കൈ നിവർത്തിക്കൊണ്ട് വരികയാണ്. പക്ഷേ ഇത് ഫുള്ളായിട്ട് നിവർത്തില്ല. പിന്നെ ഈ ഒരു വിരൽ കണ്ടോ ഗൈസ്, ഈ ഒരു വിരൽ ഫുള്ളായിട്ട് മടങ്ങത്തില്ല ഗൈസ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് ഡാമേജ് ആയി പോയതാണ് കേട്ടോ. ഞാൻ ഒരു ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഞാൻ എൻ്റെ ഈ ഒരു പ്രായത്തിനിടയ്ക്ക് ഞാൻ ഒരുപാട് കാര്യങ്ങളിലൂടെ ഫേസ് ചെയ്ത് പോയതാണ്. പക്ഷേങ്കിൽ എനിക്ക് ഞാൻ പണ്ടെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് പൈസയ്ക്ക് വിലയില്ലായിരുന്ന ഒരാളായിരുന്നു. കാരണം എൻ്റെ അപ്പൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ കാശുണ്ട്, പൈസയ്ക്ക് ഞാൻ പ്രത്യേകിച്ച് വില കൊടുത്തിട്ടുള്ള ഒരാളെ അല്ലായിരുന്നു. കാരണം ഇഷ്ടംപോലെ കാശ് കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്തെന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരുടെ ആരുടെയും കയ്യിൽ ഇത്രയും കാശില്ല, എന്നോട് കടം വാങ്ങിക്കാത്ത സീനിയേഴ്സ് പോലും ഉണ്ടായിരുന്നില്ല. കാരണം അത്രത്തോളം കാശ് ആയിട്ട് നടന്ന ഒരാളാണ് കേട്ടോ ഞാൻ. ഞാൻ വഴി കൂടെ പോകുന്ന നമ്മുടെ ഭിക്ഷാടനത്തിന് കിടക്കുന്ന കുട്ടികളുണ്ടല്ലോ, കുട്ടികൾക്ക് കയ്യിൽ കാശുണ്ടെങ്കിൽ ഞാൻ മിഠായി വാങ്ങുന്ന കൂട്ടത്തിൽ ആ കുട്ടികൾക്ക് ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കുക, അതും ഇതുമായിട്ടൊക്കെ ഇഷ്ടംപോലെ പൈസ ഞാൻ ചെലവാക്കിയിട്ടുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ പൈസയ്ക്ക് പോലും എത്രമാത്രം വിലയുണ്ടെന്ന് മനസ്സിലാക്കിയത് എനിക്കൊരു അസുഖം വന്നിട്ട്. കാരണം അത്രത്തോളം ലക്ഷങ്ങൾ കാശ് മുടക്കിയിട്ടാണ് ഞാൻ എൻ്റെ അപ്പനും അമ്മയും കാശ് മുടക്കിക്കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കണേ. കാശ് മുടക്കാൻ കാശില്ലാതെ വന്നിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഇങ്ങനെ ഇരിക്കത്തില്ല. കാശിൻ്റെയും മറ്റുള്ള എൻ്റെ അപ്പൻ്റെ അമ്മയുടെ എൻ്റെ കുടുംബത്തിൻ്റെ ഒക്കെ ഒരു കെയർ കൊണ്ടൊക്കെയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത് തന്നെ. കാരണം എനിക്ക് നിങ്ങളെ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുന്നറിയില്ല. കാരണം അവനവനൊരു ഒരു ഇത് വരുമ്പോഴത്തേനും അവനവന് മാത്രമേ അറിയുള്ളൂ. കേട്ടിരിക്കുന്ന ഒരാൾക്ക് നമ്മുടെ പ്രശ്നങ്ങളും മനസ്സിലാവത്തില്ല. ഒരു ചേച്ചി കഴിഞ്ഞ ദിവസം കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ അനിയൻ പാരലൈസ്ഡ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഒരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. പാരലൈസ്ഡ് ആയിട്ടുള്ള ഞാൻ എങ്ങനെ എണീറ്റത് ചേച്ചി എനിക്ക് അറിയില്ല. എനിക്ക് എണീക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു, എനിക്ക് നടക്കണം എന്ന് ഭയങ്കരമായിരുന്നു. വേദനയാണെങ്കിലും ഞാൻ കരഞ്ഞ് നടക്കുമായിരുന്നു എണീറ്റ്. അതായത് ആരെങ്കിലുമൊക്കെ എന്നെ പിടിക്കും, ഞാൻ വടിയും കുറേ നാൾ വടിയും കുത്തിയൊക്കെ നടക്കുമായിരുന്നു. അപ്പൊ അതിന് മുമ്പ് ആരെങ്കിലുമൊക്കെ പിടിക്കും, ഒരു കാല് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ കാല് വെച്ച് ഒന്ന് കരഞ്ഞ് അതിന്റെ ഒരു വേദനയോട് കൂടെ മാത്രം അടുത്ത കാലം നമുക്ക് ചവിട്ടാൻ പറ്റത്തുള്ളൂ. കാരണം ഒരു കാലിലേക്ക് വെയിറ്റ് ബാലൻസ് ചെയ്യണം, കാരണം അത്രയും വെയിറ്റ് ഉണ്ട് എനിക്ക്. അപ്പൊ അത്രയും വെയിറ്റിൽ വേദന സഹിച്ച് കരഞ്ഞ് കരഞ്ഞൊക്കെ ഞാൻ നടക്കുമായിരുന്നു. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ ചിലപ്പോൾ പെയിൻ കൂടുമ്പോൾ ഞാൻ എൻ്റെ തല കൈയും കാലൊന്നും ഭിത്തിക്ക് ഇടിക്കാൻ പറ്റില്ല, ഞാൻ എൻ്റെ തല ഭിത്തിക്കിട്ട് ഇടിക്കും, ചാവട്ടെ ചാവട്ടെ എന്ന് പറഞ്ഞിട്ട്. കാരണം ഞാൻ എണീറ്റ് നടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എണീറ്റ് നടക്കണം എന്ന ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഞാൻ വേദന സഹിച്ച് ഒരുവിധം മറ്റുള്ളവരുടെ സഹായത്തിന് എണീറ്റ് നടന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഈ ആമവാദം വന്നിട്ട് മാറാത്തവർ അല്ലെങ്കിൽ സന്ധിവാതം വന്നിട്ട് മാറാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പായി എൻ്റെ ഡോക്ടറുടെ നമ്പർ തരും കേട്ടോ. നിങ്ങൾ ജസ്റ്റ് വേണമെങ്കിൽ നിങ്ങളൊന്ന് കൺസൾട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. എൻ്റെ ഡോക്ടർ കാരണമാണ് ഞാനിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുന്നത്. ഇനി എനിക്ക് കല്യാണമായിട്ടുണ്ട് സെപ്റ്റംബറിൽ. ഇനി ഞാൻ കല്യാണം കഴിക്കാൻ പോകണം. ഒരിക്കലും ഒരു കല്യാണം കഴിക്കാൻ പറ്റുന്നോ എനിക്കൊരു കുടുംബജീവിതം ഉണ്ടാകുന്നോ ഒന്നും വിചാരിച്ച ഒരാളല്ല ഞാൻ. പക്ഷേങ്കിൽ എനിക്ക് ദൈവം എന്നെ ഇത്രത്തോളം നടത്തി, അതിലൊക്കെ എനിക്ക് ഭയങ്കര നന്ദിയുണ്ട്. എനിക്ക് ഇതൊക്കെ പറയുമ്പോൾ നിങ്ങളോർക്ക് ഇതെന്താ ഈ കുട്ടി ചിരിച്ചോണ്ട് പറയണേ, ഓ അപ്പോൾ അവളൊന്നും വലിയ കാര്യമൊന്നും ഇല്ലായിരുന്നു. എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരുപാട് സങ്കടം ഉണ്ടെങ്കിലും അത് നമ്മുടെ സങ്കടം നമ്മൾ മാത്രം അറിയേണ്ട കാര്യമാണ് അല്ലേ. അത് നമ്മൾ മറ്റുള്ളവരോട് പ്രകടിപ്പിക്കുന്നതുകൊണ്ട് കുറച്ച് സഹതാപം കിട്ടും എന്നല്ലാതെ നമുക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാൻ പോണില്ല. നമ്മുടെ സങ്കടങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് വെറും ഒരു കെട്ടുകഥ അല്ലെങ്കിൽ വെറുതെ കേട്ടിരിക്കാനായിട്ട് അല്ലെങ്കിൽ സമയം കളയാനായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. അതുകൊണ്ടായിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ചിരിച്ചോണ്ട് പറയണത്.
അപ്പൊ ചേച്ചി എൻ്റെ അസുഖം ആമവാദമായിരുന്നു കേട്ടോ. ആമവാദം വന്നിട്ടാണ് ഞാൻ പാരലൈസ്ഡ് ആയി പോയത്. ഇപ്പൊ ഞാൻ റിക്കവർ ആയി. നമുക്ക് അനിയനാണെങ്കിലും ആരായാലും നമ്മുടെ അസുഖത്തിൽ നമുക്ക് റിക്കവർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നമ്മൾ സ്വയമായിട്ട് വിചാരിക്കണം. പിന്നെ നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർമാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ നമ്മുടെ പ്രെയർ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, നമ്മൾ സ്വന്തമായി പ്രാർത്ഥിക്കുന്നതിലും നമുക്ക് വേണ്ടി മറ്റൊരാൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിനൊക്കെ ഭയങ്കര ബലമാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനിടയ്ക്ക് പറയാൻ. പക്ഷെ നമ്മൾ വലിച്ചു നീട്ടുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേസ്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ തന്നെ ഇരിക്കട്ടെ കേസ്, അതല്ലേ അതിൻ്റെ ഒരിത്. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.